തൃക്കാരിയൂർ ശിവനാരായണൻ എന്ന കൊമ്പന് ആദരാഞ്ജലികൾ. വടക്കും തെക്കുമുള്ള ഉത്സവപൂര പരിപാടികളിൽ നിറസാന്നിധ്യമായിരുന്നു തൃക്കാരിയൂർ ശിവനാരായണൻ എന്ന കൊമ്പൻ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പാദരോഗത്തിന് ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് ശിവനാരായണൻ ചെരിയുന്നത്. 1995-ലാണ് ഉത്തർപ്രദേശിൽ നിന്നും തടുത്താവിള ഗ്രൂപ്പുകാർ ഈ ആനയെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. മോത്തിലാൽ എന്ന പേരിൽ അറിയപ്പെട്ട കൊമ്പൻ അങ്ങനെ തടുത്താവിള മോത്തിലാൽ എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് അവിടെ നിന്നും വാഴക്കാലയിലേക്കും അവിടെ നിന്നും കോതമംഗലത്തേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ കൊമ്പൻ തൃക്കാരിയൂർ ശിവനാരായണൻ എന്ന പേരിൽ അറിയപ്പെട്ടു. 10 അടിക്ക് താഴെ ഉയരവും ശാന്ത സ്വഭാവവും അത്യാവശ്യം ഗജലക്ഷണങ്ങളുമുള്ള ശിവനാരായണന്റെ പ്രധാന ആകർഷണം അവന്റെ നീളമേറിയ കൊമ്പുകൾ തന്നെയാണ്. ഉത്സവപൂര പരിപാടികൾക്ക് പുറമെ തടിപ്പണിയിലും കേമനായിരുന്നു കൊമ്പൻ. തിടമ്പാനയായും കൂട്ടാനയായും കേരളത്തിലെ ഉത്സവപൂര പരിപാടികളിൽ പങ്കെടുത്തിരുന്ന ശിവനാരായണന്റെ വിടവാങ്ങൽ വലിയൊരു നഷ്ടം തന്നെയാണ്.